ചോദ്യം കുട്ടിക്കാലം മുതലേ നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത്. കുട്ടിക്കാലം മുതലേ നമ്മളുടെ മനസ്സിലെ എങ്ങനെയെങ്കിലും ഈ ചോദ്യം വന്നെത്തും എന്നുള്ളതാണ്. അങ്ങനെ വന്നെത്തിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അച്ഛനമ്മയോടൊക്കെ ചോദിക്കും, ചിലർ അവരുടെ സ്വന്തം താല്പര്യത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കുറച്ച് പ്രായമായി കഴിയുമ്പോൾ. ചില ആൾക്കാർ അതങ്ങ് വിട്ടുകളയും, ചില ആൾക്കാർ അവരുടെ ഒരു ജീവിത ലക്ഷ്യമെന്നോണം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും. ഇന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ട്. എങ്കിൽ പോലും മനുഷ്യന് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ച് ആ ആക്രാന്തം അല്ലെങ്കിൽ ആ ആർത്തി ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ വന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മുടെ പെട്ടെന്ന് അല്ലെങ്കിൽ ഉത്തരം കിട്ടുന്ന ഒരു മേഖല എന്ന് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്ന് പറയുന്നത് ചരിത്രമാണ്. ആണല്ലോ, അതിനകത്ത് സംശയമൊന്നുമില്ല. ചരിത്രം എന്ന് പറയുന്നത് മനുഷ്യൻ എഴുതാൻ തുടങ്ങിയത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. ചരിത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ഹെറോഡോട്ടസിനെയാണ്. അദ്ദേഹം ചരിത്രം എഴുതിയത് ഈ അടുത്ത കാലം തൊട്ടാണ്. അപ്പോൾ ഈ ചരിത്രത്തിന് തന്നെ രണ്ട് മുഖങ്ങൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടുണ്ട്. മനുഷ്യൻ ചരിത്രം എഴുതി തുടങ്ങിയതും ചരിത്രം എഴുതുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം. അപ്പോൾ ഈ ചരിത്രം എഴുതി തുടങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് അറിയാവുന്നുള്ളത്. അതിൽ പോലും സത്യമുണ്ട്, കള്ളമുണ്ട്, പിന്നെ പാതി ബന്ധ സത്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ചരിത്രാതീത കാലം, അതായത് പ്രീ ഹിസ്റ്റോറിക് ടൈംസിനെ കുറിച്ചിട്ട് മനുഷ്യന് യാതൊരു ധാരണയില്ല എന്താണെന്നുള്ളത്. അതിനെ ഈ ചരിത്രം കൊണ്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക ഒരു മേഖലയാണ് ആർക്കിയോളജി എന്ന് പറയുന്നത്. ഒരു ആന്ത്രോപോളജിയുടെ അല്ലെങ്കിൽ നരവംശാസ്ത്രത്തിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് വരുന്ന, ഒരു ശാഖയായിട്ട് വരുന്ന ഒരു വിഷയമാണ് ഈ ആർക്കിയോളജി അല്ലെങ്കിൽ പുരാവസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ ചരിത്രം എഴുതുന്നതിന് മുമ്പേ ഉള്ള വസ്തുക്കൾ, അത് ചിലപ്പോൾ ബയോ ആർക്കിയോളജി എന്ന് പറഞ്ഞ ആർക്കിയോളജിയുടെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ മനുഷ്യൻ്റെ ഒരു അസ്ഥികൂടം കിട്ടുകയാണ് അല്ലെങ്കിൽ തലയോട്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് പഠിച്ചുകൊണ്ട് ഇതെത്ര കാലം മുമ്പ് ജീവിച്ചതാണ്, ഇത് ഏത് നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള അസ്ഥിയാണ്, ഈ ജീവജാലങ്ങൾ ഏത് നാട്ടിലായിരിക്കും ഉത്ഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ ചിന്തിച്ച് കണ്ടുപിടിക്കുന്ന ഒരു മേഖല. അത് ബയോളജിയിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല ആർക്കിയോളജി. അന്നത്തെ കെട്ടിടങ്ങളും അന്നത്തെ ചിത്രരചനകളും അന്നത്തെ പോട്ടറീസ് പോലുള്ള അല്ലെങ്കിൽ മറ്റു വസ്തുക്കളുമൊക്കെ പഠിച്ച് മനുഷ്യൻ്റെ സംസ്കാരത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു സാങ്കേതിക ഒരു വിഷയമാണ് ഈ ആർക്കിയോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആർക്കിയോളജിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 അതിൻ്റെ ഒരു ബ്രാഞ്ചാണ്, ഒരു ശാഖയാണ് ഈ ബയോ ആർക്കിയോളജി എന്ന് പറയുന്നത്. അതായത് ജീവശാസ്ത്രപരമായിട്ട് തന്നെ മനുഷ്യൻ്റെ ഉദ്ഭവത്തിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു മേഖല. അപ്പോൾ ഇതിനൊരു പരിമിതിയുണ്ട്. ഇതിൻ്റെ ഒരു പരിമിതി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തലയോട്ടി കിട്ടുകയാണെന്ന് സങ്കല്പിക്കാം. അതിനൊരു 2 ലക്ഷം വർഷം പഴക്കമുണ്ടെന്നിരിക്കട്ടെ. അതിൻ്റെ രൂപം മറ്റ് എവിടെന്നെങ്കിലും വേറെ തലയോട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ടുള്ള സാമ്യം, ഇതൊക്കെ പറയാമെന്നുള്ളതല്ലാതെ ഇതിൽ കവിഞ്ഞ് വേറൊന്നും പറയാൻ വേണ്ടിയിട്ട് ഈ വിഷയത്തിന് സാധിക്കില്ല. അതിനൊരു പരിമിതിയുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറയുന്നത്. ആ പരിമിതിയൊക്കെ ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയ ഒരു സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ട്. അതിനെയാണ് ആർക്കിയോജെനറ്റിക്സ് അല്ലെങ്കിൽ പാലിയോജെനറ്റിക്സ് എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു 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 പുതിയ ഒരു ഒരു മേഖല. ഒരു ആർക്കിയോളജിയുടെ തന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ 21-ാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ള ഒരു മഹത്തായിട്ടുള്ളൊരു മേഖലയാണ് ഈ ആർക്കിയോജെനറ്റിക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉദ്ഭവം തുടങ്ങുന്നത് 1984-ലാണ്. 1984 അലൻ വിൽസൺ എന്ന പേരുള്ള ഈ ചിത്രത്തിൽ കാണുന്ന മനുഷ്യൻ, അദ്ദേഹം ഒരു പരിണാമശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഈ കാണുന്ന ജീവി, ഇതിൻ്റെ പേര് ക്വാഗ എന്നാണ്. ഇത് മനുഷ്യൻ്റെ ക്രൂരതകൾ കാരണം 1883-ല്, അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തോടു കൂടി ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായ വംശനാശം സംഭവിച്ച ജീവിയാണ്. അപ്പോൾ ഈ ജീവിയുടെ ഉണങ്ങിയ ഒരു മസിലിൽ നിന്ന്, ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്നൊരു മസിലിൽ നിന്ന് ഇദ്ദേഹം ഇതിൻ്റെ DNA ആദ്യമായിട്ട് ഐസൊലേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ എന്നിട്ട് അദ്ദേഹം അത് അന്നത്തെ ഏറ്റവും ആധികാരികമായിട്ടുള്ള ശാസ്ത്ര മാസികയായിട്ടുള്ള നേച്ചറിൽ അത് പ്രസിദ്ധീകരിച്ചു. അന്നത് വലിയൊരു ന്യൂസായിരുന്നു. അത് എന്തോ വലിയൊരു റവല്യൂഷണറി ആയിട്ട് പല ശാസ്ത്രജ്ഞരും അതിനെ കണ്ടു. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ വംശനാശം സംഭവിച്ച ഒരു ജീവിയുടെ ജനിതകം ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ജനിതകം കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയില്ല, DNAയുടെ ഒരു കുറച്ച് ഫ്രാക്ഷൻ, ഒരു പാർട്ട് മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. എന്നിട്ട് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ പഠനം പ്രസിദ്ധീകരിച്ചു. ഈ അലൻ വിൽസൺ എന്ന് പറയുന്നത് പരിണാമശാസ്ത്രത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ളൊരു ശാസ്ത്രജ്ഞനാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയായിരിക്കും, ഈ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും അമ്മ വഴി പോകുമ്പോൾ ഒരു പൊതുപൂർവികനുണ്ട്. അതിനെയാണ് ജനകീയമായിട്ടുള്ള ഭാഷയിൽ മൈറ്റോകോൺട്രിയ ലീവ് എന്ന് പറയുന്നത്. ഈ മൈറ്റോകോൺട്രിയ ലീവിനെ കണ്ടെത്തിയ മിടുക്കനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിരുന്നു അലൻ വിൽസൺ. എന്നിട്ട് അദ്ദേഹം ഇത്രയും റവല്യൂഷണറി ആയിട്ടുള്ള ഈ പറയുന്ന ആർക്കിയോ ജനറ്റിക്സിൻ്റെ ആദ്യ പടി മുന്നോട്ട് വെച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ കരിയർ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് 56-ാമത്തെ വയസ്സിൽ അദ്ദേഹം ബ്ലഡ് ക്യാൻസർ വന്ന് മരിച്ചുപോയി. പരിണാമശാസ്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മരണം, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണം എന്ന് പറയുന്നത് വലിയൊരു ആഘാതമായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ പരിണാമത്തിന് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് ആശയങ്ങൾ സംഭാവന ചെയ്യേണ്ട മനുഷ്യനായിരുന്നു.
അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന കുവാഗ എന്ന് പറയുന്ന ജീവി, ഇത് സീബ്രയുടെ, നമ്മൾ ആഫ്രിക്കയിലൊക്കെ കാണുന്ന പ്ലെയിൻസ് സീബ്ര ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സബ്സ്പീഷീസാണ് ഈ പറയുന്ന കുവാഗ എന്ന് പറയുന്ന ജീവി. അതിൻ്റെ DNAയുടെ ഒരു ഫ്രാഗ്മെൻറ്റ് ഐസൊലേറ്റ് ചെയ്തെടുത്തു. ഈ കാണുന്ന മനുഷ്യൻ, നിങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ കണ്ട് പരിചയമില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടെങ്കിലും പരിചയം ഉണ്ടായിരിക്കും. PSC ചോദ്യങ്ങളിലൊക്കെ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേര്, ഈ പേര് കേട്ടിട്ടുണ്ടാവും, അലക് ജെഫ്രിസ്. ഇന്ന് അല്ലെങ്കിൽ ഇദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ളൊരു സംഭാവന എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിനൊരിക്കലും നിഷേധിക്കാനാവാത്ത ഒരു സംഭാവനയാണ് ഇദ്ദേഹം ജനറ്റിക്സിന് കൊടുത്തത്. അതായത് ഇന്ന് നമുക്കറിയാം, ക്രൈം സീനുകളിൽ നിന്നൊരു DNA കിട്ടിയാൽ ഈ DNA ആരുടേതാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി സഹായിക്കുന്ന DNA finger printing എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് Alec Jeffreys. Alec Jeffreys FRS ആണ്, ഫെലോ ഓഫ് റോയൽ സൊസൈറ്റി. അതിമഹത്തായിട്ടുള്ള സംഭാവനയായിരുന്നു ജനറ്റിക്സിൻ്റേത്. ഇന്ന് നമുക്കറിയാം, കോർട്ട് റൂമിലൊക്കെ നിഷേധിക്കാനാവാത്ത ഒരു തെളിവായിട്ടെടുക്കുന്ന ഒരു സംഭവമാണ് അലക് ജെഫ്രീസ് മുന്നോട്ട് വെച്ച് ഈ DNA finger printing എന്ന് പറഞ്ഞാൽ. വളരെ മിടുക്കനായിട്ടുള്ളൊരു ശാസ്ത്രജ്ഞനായിരുന്നു ഇദ്ദേഹം. അപ്പോൾ ഈ അലൻ വിൽസൺ കുവാഗയിൽ നിന്ന് DNA isolate ചെയ്തെടുത്തു എന്ന് അറിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇദ്ദേഹം മാമത്തിൻ്റെ DNA isolate ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. മാമത്ത് അറിയാലോ, ഒരു 3500 വർഷങ്ങൾക്ക് മുമ്പ് വരെ ജീവിച്ചിരുന്ന ജീവിയാണ്. അത് പലർക്കും ആ ഫാക്ട് അറിയില്ല. അതായത് ഋഗ്വേദമൊക്കെ എഴുതപ്പെടുന്ന ഒരു കാലഘട്ടം വരെ റാങ്കൽ ഐലൻഡ്സ് എന്ന് പറയുന്ന ഒരു ദ്വീപിൽ ഈ മാമത്ത്, അതിഭീമാകാരന്മാരായ ഈ ആനകൾ, ആനയെ പോലെ ഇരിക്കുന്ന മാമത്ത് എന്ന് പറയുന്ന ജീവി ജീവിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫോസിലിൽ നിന്ന് ഇദ്ദേഹം DNA isolate ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അദ്ദേഹം പലതവണ ശ്രമിച്ചു നോക്കി, ഇദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പോൾ ഇദ്ദേഹം നേച്ചർ മാസികയിൽ എഴുതിയ ഒരു കുറിപ്പാണ്, അതിൻ്റെ ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്: any hopes that molecular biology and palaeontology can be fused into a grand evolutionary synthesis by studying fossil DNA still look like nothing more than a glorious dream. ഈ പാലിയന്റോളജിയും മോളിക്കുലർ ബയോളജിയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഫോസിൽ DNA ഒക്കെ എടുത്തുകൊണ്ട് ഒരു ഗ്രാൻഡ് സിന്തസിസ് വഴി നമുക്ക് പഠനം നടത്താൻ പറ്റുമെന്നൊക്കെയുള്ള പ്രതീക്ഷ വെക്കുന്നത് തന്നെ ഒരു മഹത്തായ സ്വപ്നത്തിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞൊരു കാര്യം. അപ്പം അദ്ദേഹം അന്ന് ആർക്കിയോജെനറ്റിക്സിനെ ഒട്ടും ഒരു വാല്യുബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉപയോഗമുള്ളൊരു സംഭവമായിട്ട് കണ്ടതുപോലുമില്ല. കാരണം അദ്ദേഹം ഈ മാമത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യാൻ നോക്കിയിട്ടൊന്നും നടന്നു പോയില്ല. ഇദ്ദേഹം ഈ പറയുന്ന സമയം 1985-ലാണ്. ഇപ്പോൾ ഏതാണ്ട് 40 വർഷം പിന്നിടുന്നു. ഈ പറയുന്ന സമയത്ത് ഈ മനുഷ്യൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല 40 വർഷങ്ങൾക്ക് ശേഷം ഇതേ മാമത്തിനെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ജോർജ് ചർച്ച് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്.